ചാലക്കുടിയിൽ c raveendranath വിജയിച്ചാൽ കൊച്ചി വിമാനത്താവളം കേന്ദ്രമായി എയ്റോട്രോപോളിസ് പദ്ധതി നടപ്പാക്കുമെന്ന് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക. നിർദ്ദിഷ്ട ഗിഫ്റ്റ് സിറ്റിയുടെ അനുബന്ധമായി സാറ്റലൈറ്റ് ഇൻഡസ്ട്രിയൽ ഹബ്ബ് മുതൽ മണ്ഡലത്തിന്റെ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉയർത്തുന്നതുവരെ ഉൾക്കൊള്ളുന്നതാണ് L D F manifesto.
Kochi അന്താരാഷ്ട്ര വിമാനത്താവളം കേന്ദ്രമായി മെട്രോപൊളിറ്റൻ സിറ്റി പടുത്തുയർത്തുമെന്നാണ് ചാലക്കുടിയിൽ എൽ ഡി എഫിന്റെ വാഗ്ദാനം. നവചാലക്കുടി എന്ന കാഴ്ചപ്പാടോടെ വാണിജ്യം, വ്യവസായം, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം സമ്മേളിക്കുന്ന എയ്റോ സിറ്റി വികസിപ്പിക്കുമെന്നും പ്രകടന പത്രികയിൽ. കൊരട്ടിയിൽ സാറ്റലൈറ്റ് ഇൻഡസ്ട്രിയൽ ഹബ്ബ്, തീരദേശത്തിനായി master plan, Athirappilly Kodanad tourism circuit, ജാതിക്ക കർഷകർക്കായി nutmeg park, M S M E technology centre എന്നിവ സ്ഥാപിക്കുമെന്നും എൽ ഡി എഫ് നേതൃത്വത്തിന്റെ വാഗ്ദാനം.
അപ്പോൾ ആ നഷ്ടപ്പെട്ട അഞ്ച് വർഷങ്ങൾ അത് തിരിച്ചു പിടിച്ച് കുറെ കൂടി കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു പദ്ധതിയാണ് ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. എയർപോർട്ടിന്റെ സാധ്യതകൾ വെച്ചൊരു എയ്റോ സിറ്റി, എയ്റോട്രോപോളിസ് എന്നൊരു പുതിയ സങ്കല്പം ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അന്തരിച്ച മുൻ എം പിയും ചലച്ചിത്രതാരവുമായ ഇന്നസെന്റിന്റെ സ്മാരകമായി സാംസ്കാരിക നിലയം സ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ.
ഇന്നസെൻറ്റ് ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് പ്രചാരണം ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രവീന്ദ്രൻ മാഷും നന്നായി വർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷയുണ്ട്. എല്ലാവരും രവീന്ദ്രൻ മാഷെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
ചാലക്കുടി മണ്ഡലത്തിന്റെ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉയർത്തുമെന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. അങ്കമാലിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് ഇന്നസെന്റിന്റെ ഭാര്യ ആലീസ് ഇന്നസെന്റിന് മാനിഫെസ്റ്റോ കൈമാറി പ്രകാശനം ചെയ്തു. Reporter Ali Akbar Shah, in reporter, Kochi.